ഇബ്രാഹിം ഇബ്രാഹിം എന്ന് പറഞ്ഞാള് യൂട്യൂബിൽ എഴുതി, ഗോപാലകൃഷ്ണ മനുഷ്യനെ എന്തിനാ രണ്ടാക്കുന്നത് എന്ന്. ഞാൻ വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വികാരത്തിൻ്റെ പുറത്ത് പറഞ്ഞിട്ടുമില്ല. കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് വികാരത്തിൻ്റെ പുറത്താണെന്ന് തോന്നുമെന്ന് മാത്രം. പക്ഷേ വസ്തുതാപരമായിട്ട് ഇബ്രാഹിമിനോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ ക്രിസ്ത്യാനികൾ നിറഞ്ഞിരുന്ന മധ്യപൂർവേഷ്യയും ബുദ്ധമതക്കാർ നിറഞ്ഞിരുന്ന സ്ഥലത്തിലൊക്കെ കൊന്നൊടുക്കി ഇസ്ലാം മതം പ്രചരിപ്പിച്ചത്, അല്ലെങ്കിൽ ഒരു മതം പ്രചരിപ്പിച്ചത് ഹിന്ദുക്കളല്ല. അത് മാത്രമല്ല, ഉണ്ടാക്കിയ മതത്തിൽ ഒരു ഖുറാനേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു പ്രവാചകൻ, ഒരു അള്ളാഹു, ഒരു മക്ക. എന്നിട്ടും ഷിയായും സുന്നിയുമായിട്ട് അവരെ രണ്ടാക്കിയത് ഞാനല്ല. അഹമ്മദീയരെയും അതുപോലെ സുഫിയെയും കൊന്ന് കൊലവിളിക്കുന്നത് നമ്മളല്ല, രണ്ടാക്കിയതും ഞങ്ങളല്ല. ഈ പാകിസ്ഥാനിലുള്ളത് 99.5% മുസ്ലിങ്ങളാണ്. അവിടെ ബോംബ് ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങളാ. എവിടെ കൊണ്ടുവയ്ക്കാനാ? ഷിയായും സുന്നിയും തമ്മിലുള്ള കൊലയില് ഏതെങ്കിലും പള്ളി കൊണ്ടുവയ്ക്കാൻ. എന്നിട്ട് മരിക്കുന്നത് മുസ്ലിങ്ങളാ, പോലീസുകാരും മുസ്ലിങ്ങളാ. ഒന്ന് ആലോചിച്ച് നോക്കാം, മതത്തിന്റെ പേരില് അല്ലെങ്കിൽ പുസ്തകത്തിന്റെ പേരില് രണ്ടാക്കിയത് നമ്മളല്ല. നമ്മൾ രണ്ടാക്കിയതിനെ കുറിച്ച് പറയുമ്പോൾ, ഇവിടെ നടക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഇബ്രാഹിമിന് തോന്നുന്നു ഞാൻ രണ്ടാക്കാണെന്ന്. ഇവിടെ ഈ മതിൽ കെട്ടിയില്ലേ ഒരിക്കൽ ജനുവരി 1-ാം തീയതി, എന്നിട്ട് മതിൽ മനുഷ്യൻ കെട്ടുന്നത് രണ്ടാക്കിയിട്ട് മാറ്റാനാണ്. ഇവിടെ ഭരിക്കുന്നവരും മനുഷ്യനെ ഒന്നാക്കാനുള്ള മതിൽ പൊളിക്കുകയല്ല ചെയ്തത്, ഒന്നാക്കാനായിട്ട് ഉണ്ടായിരുന്ന മതിൽ പൊളിക്കുകയല്ല ചെയ്തത്, വേറെ മതിൽ കെട്ടിയിട്ട് സവർണനും അവർണനും ക്രിസ്ത്യാനിയും മുസ്ലിമും അതുപോലെ മുസ്ലിമും ഹിന്ദുവും എന്നൊക്കെ പറഞ്ഞ് വേർതിരിച്ച് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും റിസർവേഷന്റെ പേരിലാണെങ്കിലും സ്കൂളും കോളേജും അനുവദിക്കുന്നതിന്റെ പേരിലാണെങ്കിലും എല്ലാം മനുഷ്യരെ രണ്ടായിട്ട് തിരിക്കുക ചെയ്തത്. ഇവിടത്തെ ജനതയെ തന്നെ രണ്ടായിട്ട് തിരിക്കാൻ ശബരിമലയില് തിന്മകൾ ചെയ്ത് വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കളെ അങ്ങോട്ട് രണ്ടായിട്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ രണ്ടാക്കുക ചെയ്തത്. ഏത് കോൺഗ്രസ് ആണോ മുഖ്യ ശത്രുവായിരുന്നത്, ഇപ്പൊ ഇവിടെ തന്നെ ഇരുന്നോണ്ട് കേരളത്തിന് പുറത്ത് കോൺഗ്രസുമായിട്ട് സഖ്യം, കേരളത്തിനകത്ത് കോൺഗ്രസിനോട് എതിർപ്പ്, ഇതും രണ്ടാക്കൽ തന്നെയല്ലേ? ജാതിയുടെ പേരിൽ ഇവിടെയാ രണ്ടാക്കിയത്, ഡിവൈഡ് ആൻഡ് റൂള്. ഇവിടെ ഭരിച്ചിരുന്നവരാ ചെയ്തത്. ഈ ഭാരതഭൂമിയെ പാകിസ്ഥാനും ഭാരതവുമായിട്ട് മുറിച്ചതും അതേ ഇസ്ലാമിന്റെ പ്രതീകമായിട്ടുള്ള മുഹമ്മദ് അലി ജിന്നയാണ്. അറിയണം, ഭാരതത്തെയും ബംഗ്ലാദേശിനെയും രണ്ടായിട്ട് മുറിച്ചതും അവര് തന്നെയാണ്, അല്ലാണ്ട് ഹിന്ദുക്കൾ രണ്ടാക്കിയിട്ടില്ല.
ഹിന്ദുക്കൾ എന്നും ഒന്നാക്കിയിട്ടേ ഉള്ളൂ, ഒന്നാക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. വസ്തുതകൾ പറയുമ്പോൾ, പ്രവർത്തിച്ച് തിന്മയുടെ പരമകാഷ്ഠയിലുള്ള വസ്തുതകൾ പറയുമ്പോൾ പറയുന്നത് വർഗീയത, പ്രവർത്തിക്കുന്നത് വർഗീയതയല്ല എന്നുള്ളതും ഇവിടെയുള്ള ന്യൂനപക്ഷ വോട്ടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ബുദ്ധിജീവികളും ബുദ്ധി രാക്ഷസന്മാരും ഇവിടുത്തെ മീഡിയയും ഇവിടുത്തെ മതത്തിനെ ചൂഷണം ചെയ്യാനായിട്ട് ഭരിക്കുന്ന രാഷ്ട്രീയക്കാരുമാണ് രണ്ടാക്കുന്നത്. നമ്മൾ രണ്ടാക്കില്ല. ഇവിടെ രണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ കുറിച്ച് പറയുകയാണ്. പറയുമ്പോഴാണ് നിന്നെ പോലെയുള്ളവർക്ക് ഇബ്രാഹിമെ തോന്നുന്നത് രണ്ടാക്കാനാണ് എന്ന്. അവനവന്റെ മതത്തിലുള്ളവർ ഭാരതത്തിൽ കാട്ടിക്കൂട്ടുന്നതും കാശ്മീരി കാട്ടിക്കൂട്ടുന്നതൊക്കെ വെറുതെ ഒന്ന് ചിന്തിക്കുക, വെറുതെ ചിന്തിക്കുക, അപ്പൊ കാര്യങ്ങൾ മനസ്സിലാവും എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.